കൗഷിക്കുമായി ആറു വർഷത്തെ പരിചയം. അങ്ങനെയൊക്കെ വരുന്നത് ആത്മാർത്ഥ പ്രണയം ആകില്ലല്ലോ Meenakshi anoop. അടുത്തിടെ ടോപ് സിംഗർ താരമായ കൗഷിക്കിനൊപ്പമുള്ള മീനാക്ഷിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിലായിരുന്നു ചിത്രങ്ങൾ പ്രചരിച്ചത്. എന്നാൽ ഇപ്പോഴിതാ ചിത്രങ്ങൾക്ക് പിന്നിലുള്ള സത്യാവസ്ഥ വെളിപ്പെടുത്തുകയാണ് മീനാക്ഷി. അതിനൊപ്പം തനിക്ക് വരുന്ന പ്രപ്പോസലുകളെക്കുറിച്ചും താരം മറുപടി നൽകി. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലാണ് മീനാക്ഷിയുടെ മറുപടി. നടുവിലെ വാക്കുകൾ ഇങ്ങനെ: സോഷ്യൽ മീഡിയ വഴി ലവ് പ്രപ്പോസലുകൾ വരാറുണ്ട്. ആർക്ക് വേണമെങ്കിലും ഇതൊക്കെ അയക്കാലോ. എളുപ്പ പരിപാടിയാണല്ലോ. ഇൻസ്റ്റഗ്രാം വഴി വരുന്നത് ആത്മാർത്ഥ പ്രണയം ആകണമെന്നില്ലല്ലോ. ചിലപ്പോൾ സുഹൃത്തുക്കളുമായി ഒന്നിച്ചിരിക്കുമ്പോൾ അയക്കുന്നതായിരിക്കാം. ഇൻസ്റ്റഗ്രാമിലൂടെ നിരവധി കാണാറുണ്ട്. പക്ഷേ നേരിട്ട് വന്ന് ആരും ഭയങ്കര ഇഷ്ടമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. Will you marry me എന്ന മെസ്സേജുകൾക്ക് ഞാൻ മറുപടി കൊടുക്കാറുമില്ല. കൗഷിക്കുമായി ഫോട്ടോ ചെയ്തതിന് കാരണം ഞങ്ങൾ ആ സമയത്തൊരു ആൽബം ചെയ്തിരുന്നു. അതിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ചെയ്ത ഫോട്ടോസാണ് അതൊക്കെ. ഞാനും അവനും തമ്മിൽ ആറു വർഷത്തെ പരിചയമാണ്. ടോപ് സിംഗറിന്റെ ആദ്യ സീസൺ മുതൽ മുതലുള്ളവരായി അടുത്ത ബന്ധം എനിക്കുണ്ട്. മാതാപിതാക്കളുടെ സന്തോഷമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സക്സസായി ഞാൻ കണ്ടിട്ടുള്ളത്. ഞാൻ എന്നും പരിപാടിക്ക് പോകാറുള്ള ഒരാളാണ്. എന്നിരുന്നാലും ഏതെങ്കിലും ഉദ്ഘാടന പരിപാടിയിൽ വെച്ച് എന്റെ അമ്മയെ അടുത്തേക്ക് വിളിച്ചാൽ അമ്മ ഇപ്പോൾ കരയും. എന്റെ ആനിവേഴ്സറിക്ക് പോലും ഞാൻ സ്റ്റേജിൽ കയറിയാൽ അമ്മ കരയും. അതെന്തിനാണെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയില്ല. അച്ഛനെ സംബന്ധിച്ച് ഞാൻ ഭയങ്കര സംഭവമാണ്. ഞാനാണ് അച്ഛന്റെ മെയിൻ ആൾ. എന്റെ യൂട്യൂബ് ചാനൽ കാണുമ്പോൾ കുട്ടികൾ ചോദിക്കാറുണ്ട്, ചേച്ചിയുടെ അച്ഛനമ്മയും ഇങ്ങനെയാണോ അതോ നിങ്ങൾ അഭിനയിക്കുന്നതാണോ എന്ന്. പക്ഷേ എന്റെ മാതാപിതാക്കൾ അങ്ങനെ തന്നെയാണ്. അച്ഛനമ്മയും എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുക, അവരോട് നമുക്ക് എന്തോ സംസാരിക്കാൻ സാധിക്കുക, ഇതൊക്കെ ഭയങ്കര ഭാഗ്യമുള്ള കാര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കിയത് എന്റെ പത്ത് പതിനെട്ട് വയസ്സിലാണ്. മുറ്റത്തെ മുല്ലക്ക് മണമില്ലല്ലോ. എല്ലാ അച്ഛനും അമ്മയും ഒക്കെ ഇങ്ങനെ തന്നെയാണെന്നാണ് ഞാനൊക്കെ വിചാരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി.